സ്വർലോകനാടന്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗ്രേസ് മിനിസ്ട്രീസിൻ്റെ സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ TV പ്രോഗ്രാമിലേക്ക് ആദരണീയരായ എല്ലാ ശ്രോതാക്കളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയും ടീമിൻ്റെ വന്ദനം നിങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ എപ്പിസോഡ് സഹകരിക്കുവാൻ നിങ്ങളോട് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. സമയമില്ലെന്ന് പറഞ്ഞ് വഴിയല്ലേ എന്നുകൂടെ ഓർപ്പിക്കുന്നു. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട്. ആ പ്രിയ സഹോദരങ്ങൾക്കായിട്ട് നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. വയനാട്ടിൽ നിന്ന് അനറ്റ് എന്നു പേരായ ഒരു പെൺകുട്ടി ആണിതിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവരുടെ കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്യുവാൻ അവിടുത്തെ ആത്മാവ് ഉണർത്തിയ പ്രിയ മകൾ അനറ്റിനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ഉള്ളങ്കൈയിൽ തന്നെ ഭരമേൽപ്പിക്കുന്നു. താൻ ചെയ്യുന്ന ജോലിക്ക് മുമ്പിൽ അങ്ങനെ നിറവായ സാന്നിധ്യം ഉണ്ടായിരിക്കണമേ. എല്ലായ്പ്പോഴും അവിടുത്തെ ആത്മാവ് തന്നെ നിയന്ത്രിച്ച് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. തൻ്റെ മാതാവിനെ പിതാവിനെ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആ കുടുംബം നാൾതോറും കർത്താവിൻ്റെ വേലയിൽ മുന്നേറുവാനും ഇതൊരു ഐശ്വര്യവും അനുഗ്രഹവും അഭിവൃദ്ധിയുമായി തീരുവാനും ദൈവമുഖാന്തരമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി, നന്ദി. യേശു ക്രിസ്തുവിൻ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്ന് നാം ഒരു പുതിയ വിഷയം ചിന്തിക്കാൻ വിചാരിക്കുകയാണ്. അത് ചിലരും പലരും എന്നോട് ചോദിക്കുകയും പരസ്പരം അവർ സംസാരിക്കുകയും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള പശ്ചാത്തലത്തിൽ അവരുടെ സംസാരത്തിൻ്റെ കാതലായ കാര്യം ഇങ്ങനെയാണ്: സ്നേഹവാനായ ദൈവം കോപിക്കുന്നവനാണോ, അതോ ചില ഉപദേശിമാരിങ്ങനെ പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കുന്നതാണോ? ഞാൻ ആ കാര്യമൊന്ന് ആകാശഭൂമി മാറിപ്പോകുമ്പോഴും മാറ്റമില്ലാത്തതായ കർത്താവിൻ്റെ തിരുവചനത്തിൽ നിന്ന് ഒന്ന് തൊട്ട് ചൂണ്ടിക്കാണിക്കുക. രണ്ട് എപ്പിസോഡുകളിലായിട്ട് ശ്രദ്ധിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകും, കൃത്യമായി മനസ്സിലാകും. നിങ്ങളെ ഞാനതിനെ നിർബന്ധിക്കുന്നു.
അതിനാമുഖമായി വായിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 7-ാം വാക്യം ഉറക്കെ വായിക്കും.
തന്റെ സ്നാനത്തിനായി പരീശരിലും സദൂക്യരിലും പലർ വരുന്നത് കണ്ടാറെ അവൻ അവരോട് പറഞ്ഞത്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് ആർ?
യെസ്. ദൈവം കോപിക്കുമോ എന്ന ചോദ്യത്തിന് ഞാനൊരു വാക്കോടെ കൂട്ടിച്ചേർത്ത് ആണ് അതിന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. സ്നേഹവാനായ ദൈവം കോപിക്കുമോ? അത് എപ്പിസോഡ് കഴിയുമ്പോൾ നിങ്ങൾക്ക് പകുതിയെങ്കിലും മനസ്സിലാകണം, ആ വിഷയത്തിൻ്റെ പകുതി. അടുത്ത എപ്പിസോഡിലൂടെ അത് മുഴുവൻ മനസ്സിലാക്കണം. ജനങ്ങൾ അറിയേണ്ട കാര്യം, മനുഷ്യർ അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങൾ അറിയുന്നില്ലെങ്കിൽ, അറിഞ്ഞിട്ടില്ലെങ്കിൽ നിശ്ചയമായും അത് നഷ്ടമാണ്. ആ നഷ്ടം നികത്താനാണ് ഞാനീ യജ്ഞം സ്വീകരിപ്പാൻ ദൈവത്തിൽ തയ്യാറായത്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കാരണം കൂടാതെ ദൈവം കോപിക്കത്തില്ല. ദൈവത്തിൻ്റെ ശരിയായ സ്വഭാവം കോപമല്ല, സ്നേഹമാണ്. പക്ഷേ കാരണത്തിൽ വരുമ്പോൾ, കാരണമുണ്ടായാൽ ദൈവം കോപിക്കുകയും ചെയ്യും. ഇവിടെ യോഹന്നാൻ സ്നാപകൻ, അദ്ദേഹത്തിന് യോഹന്നാൻ സ്നാപകൻ എന്ന പേരില്ല, യോഹന്നാൻ എന്നേ പേരുള്ളൂ. യോഹന്നാൻ സ്നാപകൻ എന്ന പേരിൽ അനേകർ സിനിമയിൽ അത് ധാരാളം പണമുണ്ടാക്കി. അതൊക്കെ ഇരിക്കട്ടെ, അതെൻ്റെ വിഷയമല്ല. അപ്പോൾ സ്നാപകൻ എന്ന് പറഞ്ഞത് തൻ്റെ അരികിൽ വന്ന് വ്യവസ്ഥാപിതമായ നിലയിൽ എത്തിച്ചേർന്ന് സഹകരിക്കുന്ന ആൾക്കാരെ സ്നാനപ്പെടുത്തുന്ന, വെള്ളത്തിൽ മുക്കി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുന്ന ഒരു ശുശ്രൂഷ, അഥവാ അങ്ങനെ ഒരു സ്നാപകനാണവൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സ്നാപകയോഹന്നാൻ എന്ന് പേര് വിളിക്കുന്നത്. ആ സ്നാപകയോഹന്നാൻ്റെ അടുക്കൽ പള്ളിയിലെ ഭരണാധികാരികളും മേധാവികളുമായ ചിലർ വന്നു, സാധാരണക്കാരായ ആൾക്കാരും വന്നു. ആ അഞ്ചാമത്തെ വാക്യം കൂടെ ഒന്ന് വായിക്കാമെങ്കിൽ,
അന്ന് യെരൂശലേമിലും യഹൂദ്യ ദേശക്കാരൊക്കെയും യോർദാന്റെ ഇരുകരയുമുള്ള
യെരൂശലേമ്യര് യഹൂദേശക്കാരൊക്കെ യോർദാൻ ഇരുകരയുമുള്ള
എല്ലാ നാട്ടുകാരും പുറപ്പെട്ട് അവന്റെ അടുക്കൽ ചെന്നു.
ചെന്നു
തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് യോർദാൻ നദിയിൽ അവനാൽ സ്നാനമേറ്റു.
പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് യോഹന്നാൻ്റെ കാലത്ത് യോർദാൻ നദി സ്നാനമേറ്റു. കഴിഞ്ഞ ഏകദേശം 400ഓളം വർഷമായി ദൈവശബ്ദമില്ലാതെ നിരീശ്വരവാദികളാണ്. അതായത് മരണശേഷമൊന്നുമില്ലെന്ന് പറയുന്നവർ നിരീശ്വരവാദികളാണ്. അവരങ്ങനെ പറയുന്നവരായിരുന്നു.
പരീശന്മാരെന്ന് പറയുന്നത് ഇസ്രായേൽക്കാരുടെ ഉപദേഷ്ടാവാണ്. ഇസ്രായേൽക്കാരുടെ ഉപദേഷ്ടാവായവർ വന്നു, ഈ മരണശേഷമൊന്നും ഇല്ലെന്ന് പറയുന്നവർ വന്നു. അങ്ങനെ ഉന്നതരും താഴ്ന്നവരുമായ അനേകർ വന്നു അവൻ്റെ കയ്യിൽ സ്നാനമേറ്റു. അങ്ങനെ വന്ന ആൾക്കാരോട് ഇദ്ദേഹം പറഞ്ഞതാണ് ഏഴാമത്തെ വാക്യം. ഒന്നുകൂടി നമുക്ക് കേൾക്കാം ഏഴാമത്തെ വാക്യം.
തന്റെ സ്നാനത്തിനായി പരീശരിലും സദൂക്യരിലും പലർ വരുന്നത് കണ്ടാറെ അവൻ അവരോട് പറഞ്ഞത്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് ആർ?
ആ ആ ആ ആ ആ ഓക്കെ. വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഉപദേശിച്ചതാർ. ഒരു ചർച്ചിനകത്തെ മെസ്സേജ് ആയിരുന്നെങ്കിൽ എനിക്ക് കുറേ കൂടെ എരിവ് അല്ലെങ്കിൽ ആവേശം കയറുമായിരുന്നു. ഇത് പബ്ലിക്കിലേക്ക് പോകുന്ന സന്ദേശമായതുകൊണ്ട് ഞാൻ അത്രയും വരുന്നില്ല. എങ്കിലും എനിക്ക് അങ്ങ് നിറഞ്ഞു വരികയാണ്, ഹൃദയം നിറഞ്ഞ്. എന്താ പറഞ്ഞത്? വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞോടുവാൻ ആരാണ് നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത്? സ്നാനപ്പെടാൻ വരുന്നവരെ സ്നാനപ്പെടുത്തി വിടേണ്ടതിന് പകരം ഇത്രയും കട്ടിയും കഠിനവുമായ ശബ്ദം പോലെ ചോദിക്കാമോ? ചോദിക്കാമോ? ദൈവവചനം അറിയിക്കുന്നിടത്ത് ആ വിധത്തിലുള്ള സഹതാപ തരംഗമൊന്നും ഇല്ലവേ ഇല്ല. കനത്തിൽ പറയേണ്ടിടത്ത് കനത്തിൽ പറയും, മൃദുവായി പറയേണ്ട വാക്കുകളാണെങ്കിൽ അതങ്ങനെ പറയും, ലാവണ്യമായ വാക്കുകൾ ഉപയോഗിച്ച് പറയണമെങ്കിൽ അങ്ങനെ പറയും. എങ്ങനെ പറയണമോ അത് ആ വിഷയത്തിൻ്റെ സ്വഭാവത്തോട് ചേർന്ന് കിടക്കുന്ന കാര്യമാണ്. അങ്ങനെ ഇവൻ പറഞ്ഞു, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകാൻ നിങ്ങൾക്ക് ഉപദേശിച്ചത് സർക്കാരിൻ്റെ കോപമല്ല, രാജ്യത്തിൻ്റെ കോപമല്ല, മനുഷ്യൻ്റെ കോപമല്ല, അപ്രകാരമുള്ള നിയമങ്ങളുടെ കോപമല്ല, മറിച്ച് ദൈവത്തിൻ്റെ കോപം. എന്തിൻ്റെ നേരെ? പാപത്തിൻ്റെ നേരെ. പാപത്തിൻ്റെ നേരെ ദൈവത്തിന് കോപമല്ലാതെ വേറെ കോംപ്രമൈസ് ഇല്ല. പാപത്തിന് നേരെ വേറെ ട്രീറ്റ്മെൻ്റ് ഇല്ല. ദൈവത്തിൻ്റെ കോപമേ ഉള്ളൂ. അതിന് മുമ്പായി ആ കോപത്തിൽ നിന്ന് ഒഴിഞ്ഞ് ഓടിപ്പോകാൻ ഉപദേശം കൊടുക്കും. അതാണ് ഉപദേശം എന്നതാരെന്ന് ചോദിക്കുന്നത്. ഉപദേശം കൊടുക്കും. ഉപദേശം കൊടുത്തിട്ടും കൊടുത്തിട്ടും കേട്ടിട്ടും കേട്ടിട്ടും മറുതലിച്ച് ശ്രദ്ധിക്കാതെ പോവുകയോ ഗൗരവമാകാതെ പോവുകയോ ചെയ്യുന്നവരെക്കുറിച്ച് ബൈബിൾ പറയുന്നത് എങ്ങനെയാണ്? അവർ മത്സരിച്ചു, അവർ ദൈവത്തോട് മത്സരിച്ചു. മറ്റൊരു വാക്ക്, ദൈവത്തോട് അവർ മറുതലിച്ചു. മത്സരിച്ചു, മറുതലിച്ചു. മത്സരിച്ചും മറുതലിച്ചും പോകുന്ന വ്യക്തികൾക്ക് നേരെയുള്ള ട്രീറ്റ്മെൻറ്റാണ് ഞാൻ പറഞ്ഞത്. ദൈവത്തിൻ്റെ കോപം വരും. അതാ യോഹന്നാൻ സ്നാപകൻ പറഞ്ഞത്, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതാണ്. അപ്പോൾ ഒഴിയാൻ സാധ്യതയുണ്ട്, സൗകര്യമുണ്ട്, മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഒരു ചാൻസാണത്. ആ ചാൻസ് നിങ്ങൾ സ്ത്രീകളായാലും വേണ്ടില്ല, പുരുഷന്മാരായാലും വേണ്ടില്ല, ചെറിയ മക്കളായാലും വേണ്ടില്ല, മുതിർന്നവരായാലും വേണ്ടില്ല, പ്രായമുള്ള അമ്മച്ചിയായാലും അപ്പച്ചന്മാരായാലും വേണ്ടില്ല, കേട്ടോളൂ. ഒരു ചാൻസ് എന്ന് പറയുന്നത് യേശു കാൽവറി ക്രൂശിൽ മനുഷ്യൻ്റെ പാപത്തിന് പകരമായി പ്രായശ്ചിത്തയാഗമായി തീർന്ന സമയം മുതൽ, യേശു പ്രാണനെ വെടിഞ്ഞ സമയം മുതൽ, യേശു മധ്യാകാശത്തിൽ വന്ന് തന്നെ കാത്തു നിൽക്കുന്നവരായ തൻ്റെ സഭയിലെ അംഗങ്ങളെ ചേർക്കുന്നത് വരെ ഉള്ള കാലം ഫ്രീ ചാൻസാണ്. ഒരു രൂപ മുടക്കാതെ 1 കിലോമീറ്റർ ദൂരം പോകണ്ടാത്ത അപ്രകാരമുള്ള സാൻമാർഗികതയും കാർമ്മികതവുമായ ഒരു കാര്യവും ചെയ്യേണ്ടാത്ത വിധത്തിൽ യേശുവിനെ അംഗീകരിക്കാൻ സ്വീകരിക്കാൻ തയ്യാറായാൽ ഇവിടെ വന്ന് യേശു ക്രൂശിൽ മരിക്കാനും ഈ പീഡനങ്ങളെല്ലാം സഹിക്കാനും നിന്ദയും അവമാനവും ദുഷിയെല്ലാം കേൾക്കാനും ഒരാവശ്യവും യേശുവിനില്ല. അങ്ങനെ അയക്കാൻ ദൈവത്തിനും ഒരാവശ്യവുമില്ല. പക്ഷെ എന്നിട്ടും എന്താണ് പിന്നെ ഉണ്ടായത്? യേശു വന്നു, അഥവാ യേശുവിനെ ദൈവം അയച്ചു. ഓക്കെ, അപ്പോൾ അറിയണം, നമ്മെ സ്നേഹിച്ച മഹാസ്നേഹത്തിൻ്റെ ആഴത്തിൽ നിന്ന് അതിൻ്റെ ക്രീമാണ്, സത്താണ്, അതിൻ്റെ ആ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് യേശു നമ്മെ സ്നേഹിച്ചു വന്നത്. അങ്ങനെ സ്നേഹിച്ച് വന്ന് ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ 2000-ൽ പരം വർഷമായി. 2000-ൽ പരം വർഷക്കാലം, 25-ലധികം തലമുറ കഴിഞ്ഞു പോയി. 25-ലധികം തലമുറ കഴിഞ്ഞു പോയപ്പോൾ സകല തലമുറയോടും എല്ലാ കാലഘട്ടങ്ങളിലും ഈ സന്ദേശം അവരെ അറിയിച്ചിട്ടുണ്ട്, കേൾപ്പിച്ചിട്ടുണ്ട്. അവരുടെ ലാംഗ്വേജ്, അവരുടെ മാതൃഭാഷ, ദേശീയ, അവരുടെ സ്റ്റേറ്റ് ഭാഷ എന്താണോ ആ ഭാഷയിൽ അവരെ കേൾപ്പിച്ചിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്. മറുതലിച്ച് പോയവർക്കെല്ലാം കിട്ടാനുള്ളതായത് കോപം. ആട്ടെ, അത് പറഞ്ഞാൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം മനസ്സിലാക്കുക. റോമാലേഖനം 1-ാം അധ്യായം 18-ാം വാക്യം, അത് 18 മുതൽ 20 വരെ വായിക്കണം.
അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു.
ആ ആ
ദൈവത്തെക്കുറിച്ച് അറിയാകുന്നത് അവർക്ക് വെളിവായിരിക്കുന്നു.
ആ ആ
ദൈവം അവർക്ക് വെളിവാക്കിയല്ലോ.
ദൈവം അവർക്ക് വെളിവാക്കിയല്ലോ. ഇല്ലെന്ന് പറയരുത്, കേട്ടില്ലെന്ന് പറയരുത്, അറിഞ്ഞിരുന്നില്ലെന്ന് പറഞ്ഞാലും രക്ഷപ്പെടാൻ വഴിയില്ല.
ഈ പ്രകൃതി ഇതിന് സാക്ഷിയാണ്. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ ദൈവത്തിൻ്റെ ക്രമത്തിലാണ് സഞ്ചരിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. ഭൂമിയിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും സൂര്യൻ പണിമുടക്കുന്നില്ല, ചന്ദ്രൻ അതിൻ്റെ പ്രവൃത്തി ചെയ്യാതിരിക്കുന്നില്ല, നക്ഷത്രങ്ങൾ തിളങ്ങാതിരിക്കുന്നില്ല. ഈ പ്രകൃതി തന്നെ ഇതിന് സാക്ഷ്യമാണെന്നാണല്ലോ വായിച്ചത്. ദൈവം അതവർക്ക് വെളിവാക്കിയല്ലോ. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു എന്നാണ് വായിച്ചത്. വ്യാജം കൊണ്ട് സത്യത്തെ തടുക്കുന്നു. ഞങ്ങളെപ്പോലുള്ള ആയിരങ്ങൾ ആയിരങ്ങൾ സകല പ്രയത്നവും കഴിച്ച് ജീവിതത്തിന് സമസ്ത മേഖലകളെയും ചുരുക്കി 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 പിടിച്ച് ഇതിലേക്ക് ആവശ്യമായ ചെലവ് കണ്ടെത്തിക്കൊണ്ട് മറ്റേതെങ്കിലും വിധത്തിലുള്ള അതിനെ ശേഖരിച്ചുകൊണ്ട് ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ ആ സത്യത്തെ തടുക്കുന്ന ആ 19-ാം വാക്യം ഒന്നുകൂടി വായിച്ചു.
അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന
അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന
മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ
സകല അഭക്തിക്കും, അഭക്തി, അനീതി, വ്യാജം,
ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്ന്
ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടും, വെളിപ്പെടും. ഭാഗികമായി മുന്നറിയിപ്പ് പോലെ, അതിൻ്റെ ഒരു ആരംഭം കുറിക്കുന്നത് പോലെ ഇപ്പോൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മറക്കണ്ട, മറക്കണ്ട. അപ്പോൾ അനീതി, അന്യായം, അഴിമതി ആരാരും കാണുന്നില്ല, അറിയുന്നില്ല. ഉദ്യോഗസ്ഥന്മാരെ കണ്ണുവെട്ടിക്കാം, കോടതിയെ പോലും കണ്ണുവെട്ടിക്കാം, സർക്കാരിനെ കണ്ണുവെട്ടിക്കാം. പക്ഷേ മുഴുവൻ കണ്ടുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന, അവൻ്റെ ഫയലിൽ അപ്പോൾ തന്നെ ഫയലായിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാദൈവത്തിന് മുമ്പിൽ ഞാനും നിങ്ങൾ നിൽക്കേണ്ടി വരുമെന്ന് ഓർത്തോ? ഒരു സംശയവുമില്ല. അങ്ങനെ നിൽക്കേണ്ടി വരുന്നില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ, നിൽക്കേണ്ടി വരാതിരിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ ഞങ്ങൾ വ്യാജന്മാരാവും. ഞങ്ങൾ പറയുന്നതിനകത്ത് സത്യമുണ്ടെങ്കിൽ നിങ്ങൾ നിന്നേ മതിയാവൂ. ഓക്കെ, കർത്താവ് സഹായിക്കട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 3:36 വായിച്ചേ. യോഹന്നാൻ സുവിശേഷം 3:36.
പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്.
ആ ആ
പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല.
ആ ആ വിശ്വാസം സമം അർത്ഥം അനുസരണം.
എന്തനുസരിക്കണം? മനുഷ്യർ പറയുന്നതല്ല അനുസരിക്കേണ്ടത്. ലോകത്തിലെ ഒരു മഹാന്മാർ പറയുന്നതല്ല അനുസരിക്കേണ്ടത്. അത് ഭൗതിക കാര്യം, ഇത് ആത്മീയ കാര്യം. ആത്മീയ കാര്യത്തിൽ യേശുവിനെ അനുസരിക്കാത്തവർ, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നെങ്കിൽ എൻ്റെ ശിഷ്യന്മാരായി യേശു പറഞ്ഞു. അതനുസരിക്കുന്നില്ലെങ്കിൽ, വായിച്ചു
ദൈവക്രോധം അവന്റെ മേൽ വസിക്കുന്നതേയുള്ളൂ.
ആ വാക്യം ഒന്നുകൂടെ വായിച്ചേക്ക്.
പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്.
യെസ്,
പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല, ദൈവക്രോധം അവന്റെ മേൽ വസിക്കുന്നതേയുള്ളൂ.
ജീവനെ കാണുകയില്ല ഒന്ന്, അവൻ്റെ മേൽ ദൈവക്രോധം വസിക്കുന്നു. തൂക്കിക്കൊല്ലാൻ വിധിച്ചവനെ ഡേറ്റ് വരെ ജയിലിലിട്ടിരിക്കുന്നത് പോലെ ആർക്കൊക്കെ മനസ്സിലായി എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ബാധകമല്ല. ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആർക്കും മനസ്സിലാവും. ആ രീതിയിലാണ് ഞാൻ പറയുന്നത്. പുത്രനെ അനുസരിക്കാത്തവൻ്റെ മേൽ ഈ ശിക്ഷ കിടക്കുകയാണ്. സമയം വരുമ്പോൾ പിടിവീഴും. അതെപ്പോഴാണ് സാറേ സമയമെന്ന് ചോദിച്ചാൽ, കൃപായുഗം തീർന്നാൽ സമയമായി സഹോദര. ഇപ്പം 3 ചാൻസും കൂടി ഇവിടെയുണ്ട്. കറക്റ്റാ പറയുന്നത്, ഉറപ്പാ. ഒരു ചാൻസ് മുഴു ലോകത്തിനും വിശേഷാൽ തൻ്റെ സഭയ്ക്കും വേണ്ടി പിതാവിൻ്റെ മുമ്പിൽ യേശു 24 മണിക്കൂറും മധ്യസ്ഥം ചെയ്യുന്നു. രണ്ടാമത്തെ ചാൻസ് പരിശുദ്ധാത്മാവ് സഭയെ പണിയുകയും ഒരുക്കുകയും ചെയ്യുന്നതുകൊണ്ട്, ഇവിടെ ഉള്ളതിനാൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ദൈവകോപം വെളിപ്പെടുവാൻ അത് തടസ്സമായി നിൽക്കുന്നു. മൂന്നാമത്തെ ചാൻസ്, മാനസാന്തരപ്പെട്ട സകല പേരും ഭൂതലത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി, അവരുടെ രാജ്യത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി, ഞങ്ങൾ പറയുന്ന പഠിപ്പിക്കുന്ന കുറഞ്ഞ പക്ഷം ഭാരതത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി, ഭാരതത്തിലെ സ്റ്റേറ്റുകളുടെ സമാധാനത്തിന് വേണ്ടി, സർക്കാരിൻ്റെ സമാധാനത്തിന് വേണ്ടി, സംസ്ഥാന സർക്കാരിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. പ്രതികാരം വേണ്ട, പകരം വീട്ടിൽ വേണ്ട, വേണ്ട. അതൊക്കെ ദൈവത്തിന് വിട്ടേക്കുക. ദൈവം അവരെ സ്നേഹിക്കുന്നു, ദൈവം നമ്മെ സ്നേഹിക്കുന്നു. അവരെ സ്നേഹിക്കുന്ന ദൈവം നമ്മെ സ്നേഹിക്കുന്ന ദൈവം സ്നേഹവാനായ ദൈവം ഇപ്പം തൻ്റെ കോപം വെളിപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവ് തടസ്സമാണ്. യേശു ക്രിസ്തു പിതാവിൻ്റെ വലത്തുഭാഗത്ത് തടസ്സമാണ്.
സഭ ഇവിടെ തടസ്സമാണ്. അപ്പോൾ പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് യേശു ഉള്ളതുകൊണ്ടും പരിശുദ്ധാത്മാവ് ഇവിടെ ഉള്ളതുകൊണ്ടും പ്രാർത്ഥിക്കുന്ന സഭ ഇവിടെ ഉള്ളതുകൊണ്ടും ദൈവകോപം വെളിപ്പെടുവാൻ ഒരു ബ്രാക്കറ്റ് പീരീഡിൽ ഈ ചാൻസ് ബൈ ചാൻസാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ക്രൂശിൽ യേശു മരിച്ച സമയം മുതൽ തൻ്റെ സഭയെ ആകാശമധ്യത്തിൽ വന്ന് യേശു ചേർക്കുന്നത് വരെ ആ യുഗത്തിൻ്റെ പേരാണ് കൃപായുഗം, സഭായുഗം. കൃപായുഗമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം സൗജന്യ കാലഘട്ടം എന്നാണ്. സൗജന്യ കാലഘട്ടം. മൃഗബലി വേണ്ട, വഴിപാട് വേണ്ട, തീർത്ഥാടനം വേണ്ട, സാൻമാർഗികത പോരാ, പണം വാരി എറിഞ്ഞതുകൊണ്ട് കാര്യമില്ല. പിന്നെ കൃപായുഗത്തെ അംഗീകരിച്ച്, കൃപായുഗത്തിൻ്റെ നാഥൻ യേശു ആകയാൽ യേശുവിനെ അംഗീകരിച്ച്, യേശുവിനെ സ്വീകരിച്ച്, യേശുവിന് വേണ്ടി സറണ്ടർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ദാനമാണ്, സമ്മാനമാണ്, അനുഗ്രഹമാണ് ഈ ആത്മരക്ഷ അഥവാ ദൈവക്രോധം എൻ്റെ മേൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള അവസരമുണ്ടാകുന്നത്. ആകട്ടെ, കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ മൂന്ന് മേഖല കടന്ന് ദൈവത്തിന് തൻ്റെ കോപം വെളിപ്പെടുത്താൻ കഴിയാതെ വണ്ണം ദൈവം അങ്ങനെ നിൽക്കുന്നു. മത്തായി സുവിശേഷം 3:5 മുതൽ 9 വരെയുള്ള ഭാഗം നാം പഠിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞു. ഇനി ഓർക്കുക. ആമേൻ. Praise the Lord. ഈ യുഗം കഴിഞ്ഞാൽ, കൃപായുഗം കഴിഞ്ഞാൽ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ ഒന്ന് രണ്ട് വാക്കൊന്ന് പറയാം. യെശയ്യാപ്രവചനം 13-ാം അധ്യായം, യെശയ്യാപ്രവചനം 13-ാം അധ്യായത്തിൻ്റെ 5 മുതൽ 9 വരെയുള്ള വാക്യം ഒന്ന് വായിക്കാം.
ദേശത്തെയൊക്കെയും നശിപ്പിപ്പാൻ ദൂരദേശത്തു നിന്നും ആകാശത്തിന്റെ അറ്റത്തു നിന്നും യഹോവയും അവന്റെ കോപത്തിന്റെ ആയുധങ്ങളും വരുന്നു.
സഭ പോയാൽ ഞങ്ങളെപ്പോലുള്ള പാസ്റ്റേഴ്സ് ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് സ്പെഷ്യലായിട്ടും കൂടെ പറയുന്നു, സഭ പോയാലേ ഈ സംഭവം നടക്കാൻ പറ്റത്തുള്ളൂ. സഭയുള്ളപ്പോൾ ഇത്രയും കഠിനമായ കാര്യം വരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് മഹാപീഡനത്തിൽ കൂടെ സഭ പോകത്തില്ലെന്ന് തിരുവെഴുത്തിൻ്റെ ആധികാരികതയിലും അടിസ്ഥാനത്തിലും പഠനത്തിലും ഉറപ്പിച്ച് പറയുന്നതിൻ്റെ ഏക കാരണം. അങ്ങനെ ആ കാര്യം കോപം വെളിപ്പെടുന്നു പറഞ്ഞു. അതൊന്നുകൂടി വായിച്ചു കേൾപ്പിക്കണം.
ദേശത്തെയൊക്കെയും നശിപ്പിപ്പാൻ ദൂരദേശത്തു നിന്നും
ദേശത്തെ ഇന്ന് പോറ്റി പുലർത്തുന്നു, സൗജന്യ കാലഘട്ടം കൊടുത്തിരിക്കുന്നു, ദേശത്തെ നശിപ്പിപ്പാൻ ദൂരദേശത്ത് നിന്ന്
ആകാശത്തിന്റെ അറ്റത്തു നിന്നും യഹോവയും അവന്റെ കോപത്തിന്റെ ആയുധങ്ങളും വരുന്നു.
ആ കോപത്തിന്റെ ആയുധങ്ങളും വരുന്ന മഹാപീഡന കാലത്താണ്, ഇതിന് വേറെ കാലം ഇനിയില്ല. വായിച്ചോളൂ.
യഹോവയുടെ ദിവസം സമീപിച്ചിരിക്കൊണ്ട് മുറയിടുവിൻ.
ആ ആ മുറയിടുവി,
അത് സർവശക്തങ്കൽ നിന്ന് സർവനാശം പോലെ വരുന്നു.
സർവനാശം പോലെ വരും. ആ മഹാപീഡനകാലം വരും. ആ
അതുകൊണ്ട് എല്ലാ കൈകളും തളർന്നു പോകും, സകല ഹൃദയവും ഉരുകിപ്പോകും, അവർ ഭ്രമിച്ചു പോകും, വേദനയും ദുഃഖവും അവർക്ക് പിടിപെടും.
എല്ലാ കൈകളും തളർന്നു പോകും. ആ ആ ആ
നോവ് കിട്ടിയ സ്ത്രീയെ പോലെ അവർ വേദനപ്പെടും.
ആ
അവർ അന്യോന്യം തുറിച്ചു നോക്കും, അവരുടെ മുഖം ജ്വലിച്ചിരിക്കും.
ആ ആ
ദേശത്തെ ശൂന്യമാക്കുവാനും പാപികളെ അതിൽ നിന്ന് മുടിച്ചു കളവാനും യഹോവയുടെ ദിവസം ക്രൂരമായിട്ട് ക്രോധത്തോടും അതികോപത്തോടും കൂടെ വരുന്നു.
ആ ആ ആ മതി. കോപത്തോടെ വരും, ക്രോധത്തോടെ വരും. യഹോവയുടെ ആ യോഹന്നാൻ സ്നാപകൻ പ്രസംഗിച്ച കാലം വരും, വരും. 1 തെസ്സലോനിക്യർ 1:10 കൂടെ വായിച്ചേ.
ദൈവത്തെ സേവിപ്പാനും അവൻ മരിച്ചവരുടെ നിന്ന് ഉയർപ്പിച്ച തന്റെ പുത്രനും വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നവനുമായ യേശു സ്വർഗത്തിൽ നിന്ന് വരുന്നത് കാത്തിരിപ്പാനും നിങ്ങൾ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കലേക്ക് എങ്ങനെ തിരിഞ്ഞു വന്നു എന്നും അവർ തന്നെ പറയുന്നു.
ആ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു വന്നവരുടെ മേൽ നിന്ന് ഒഴിഞ്ഞുപോയ ദൈവകോപം. എത്ര ഉന്നതനായാലും വേണ്ടില്ല, താണവനായാലും വേണ്ടില്ല, മധ്യവർത്തിയായാലും വേണ്ടില്ല, കേട്ടോളൂ. സത്യദൈവത്തിനല്ലാതെ മറ്റേതെങ്കിലും ദൈവത്തെ സേവിക്കുന്നവരുടെ മേലുള്ള ദൈവകോപം ഒഴിഞ്ഞ് ഓടിപ്പോയി. അല്ലാത്തവരുടെ മേൽ ആ കോപം വരും. വരുവാനുള്ള കോപം എന്നാ പറഞ്ഞത്. ആ വരുവാനുള്ള കോപമെന്ന് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞതും പൗലോസ് ശ്ലീഹ ഇവിടെ തെസ്സലോനിക്കർക്ക് എഴുതിയതും രണ്ടും ഒന്ന് തന്നെ. അതാണ് വരുവാനുള്ള കോപം. ഇതാണ് യെശയ്യാവിനെ കൊണ്ട് യേശുക്രിസ്തു ലോകത്തിൽ ജനിക്കുന്നതിന് മുമ്പ് 700 വർഷം മുമ്പ് പറഞ്ഞത്. ഓർക്കുക, ആ 700 വർഷം മുമ്പ് യെശയ്യാവിനെ കൊണ്ട് പറയിപ്പിച്ച് വെച്ചിരിക്കുന്ന കാര്യം വീണ്ടും ഈ പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തി, യോഹന്നാൻ സ്നാപകൻ ഓർമ്മപ്പെടുത്തി. ഇനി വീണ്ടും അവിടേക്ക് തന്നെ തിരിച്ചു പോവുക. അവിടേക്ക് തന്നെ തിരിച്ചു പോകുമ്പോൾ ആ വായിച്ച ഭാഗത്ത് 13-ാമത്തെ വാക്യം, അതായത് യെശയ്യാപ്രവചനം 13-ാം അധ്യായം 13-ാമത്തെ വാക്യം മുതൽ ശ്രദ്ധിച്ച് വായിക്കുക.
അങ്ങനെ ഞാൻ ആകാശത്തെ നടുങ്ങുമാറാക്കും.
ആ ആ
സൈന്യങ്ങളുടെ യഹോവയുടെ ക്രോധത്തിലും
യഹോവയുടെ ക്രോധത്തിലും
അവന്റെ ഉഗ്രകോപത്തിന്റെ നാളിലും
അവൻ്റെ ഉഗ്രകോപത്തിൻ്റെ നാളിലും
ഭൂമി അതിന്റെ സ്ഥാനത്ത് നിന്ന് ഇളകിപ്പോകും.
ഭൂമി ഇളകി മാറാൻ സമയമായി. ആ മാറിപ്പോകും.
ഓടിച്ചുവിട്ട ഇളമാനിനെ പോലെയും ആരും കൂട്ടിച്ചേർക്കാത്ത ആടുകളെ പോലെയും അവർ ഓരോരുത്തൻ താന്താന്റെ ജാതിയുടെ അടുക്കലേക്ക് തിരിയും.
ആ ആ താൻ താൻ്റെ ജാതിയുടെ ഇടയിലേക്ക് തിരിയും, ഓടിപ്പോവും. 16-ാം വാക്യം വരെ വായിച്ചെങ്കിൽ ഇനി 16 മുതൽ 22 വരെ വായിച്ചാൽ മതി.
അവർ കാൺകെ അവരുടെ ശിശുക്കളെ അടിച്ച് തകർത്തു കളയും, അവരുടെ വീടുകളെ കൊള്ളയിടും, അവരുടെ ഭാര്യമാരെ അപമാനിക്കും.
ആ യെസ്. ആ
അവർ മേദ്യരെ അവർക്ക് വിരോധമായി ഉണർത്തും.
ആ
അവർ വെള്ളിയെ കാര്യമാക്കുകയില്ല, പൊന്നിൽ അവർക്ക് താല്പര്യവുമില്ല.
ആ ആ
അവരുടെ വില്ലുകൾ യുവാക്കളെ തകർത്തു കളയും, ഗർഭഫലത്തോടെ അവർക്ക് കരുണ തോന്നുകയില്ല.
ആ ആ
പൈതങ്ങളെയും അവർ ആദരിക്കയില്ല.
അതൊഴികയില്ല. ആ
രാജ്യങ്ങളുടെ മഹത്വവും കൽദയരുടെ പ്രശംസാലങ്കാരവുമായ ബാബേൽ ദൈവം സോദോമിനെയും ഗോമോറയെയും മറിച്ചു കളഞ്ഞതുപോലെ ആയിത്തീരും.
ആ ആ ആ ആ സോദോം ഗോമോറയെ മറിച്ചു കളഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ മഹാപട്ടണങ്ങളായ മഹാരാജ്യങ്ങളായ വലിയ സമ്പത്തിൻ്റെ ഉടമസ്ഥ അവകാശം പറയുന്നതായ രാജ്യങ്ങളെല്ലാം ദൈവം ഉടച്ചു കളയും. പിന്നെ വായിച്ചേ,
അതിലൊരു നാളും കുടിപ്പാർപ്പുണ്ടാകുകയില്ല, തലമുറ തലമുറയോളം അതിലാരും വസിക്കുകയുമില്ല.
കുടിപ്പാർപ്പുണ്ടാകുകയില്ല, തലമുറ തലമുറയോളം പാർക്കാൻ ആളുണ്ടാകുകയില്ല.
അറബിക്കാരൻ അവിടെ കൂടാരമടിക്കയില്ല, ഇടയന്മാർ അവിടെ ആടുകളെ കിടത്തുകയുമില്ല.
ആ യെസ്, വായിച്ചോ,
മരുമൃഗങ്ങൾ അവിടെ കിടക്കും.
എല്ലാവരും കേൾക്കട്ടെ. മരുമൃഗങ്ങൾ അവിടെ കിടക്കും. ആൾക്കാരില്ലാത്തടത്ത് മരുമൃഗങ്ങൾ കിടക്കും. ആ
അവരുടെ വീടുകളിൽ മൂങ്ങ നിറയും,
അവരുടെ വീടുകളിൽ പാർക്കുന്നത് മൂങ്ങ. കോടിക്കണക്കിന് രൂപ മുടക്കി പണിതിട്ടിരിക്കുന്ന വീടുകളിൽ പാർക്കാൻ ആരുമില്ലാതിരിക്കെ അവരുടെ വീടുകളിൽ പാർക്കുന്നത് മൂങ്ങ. വായിച്ചോ.
ഒട്ടകപ്പക്ഷികൾ അവിടെ പാർക്കും, ഭൂതങ്ങൾ അവിടെ നൃത്തം ചെയ്യും.
ഒട്ടക പക്ഷികൾ പിന്നെ പാർക്കും. ആ വീടുകളിലും പരിസരത്തും ഭൂതങ്ങൾ നൃത്തം ചെയ്യും.
അവരുടെ അരമനകളിൽ ചെന്നായ്ക്കളും അവരുടെ മനോഹര മന്ദിരങ്ങളിൽ കുറുനരികളും ഓളിയിടും.
ആ യെശയ്യാവ് എഴുതിയ പുസ്തകത്തിൻ്റെ 13-ാം അധ്യായമാണ് വായിച്ചുകൊണ്ടിരുന്നത്. ആ 13-ാം അധ്യായം കേൾക്കുന്നവരാരെങ്കിലും വായിച്ചു നോക്കിയിട്ട് തീർച്ചപ്പെടുത്തുക, എൻ്റെ വീട്ടിൽ ആര് പാർക്കും, ഞങ്ങളൊക്കെ എന്തായിത്തീരും, ഏതെല്ലാം വാളുകൾക്ക് ഇരയാകും, ഏതെല്ലാം പ്രകൃതിക്ഷോഭത്തിന് ഞങ്ങൾ ഇരയാകും, ഞങ്ങളുടെ വീട് കാലിയാകുമോ? ദൈവം നേരത്തെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ട് അതിൽ നിന്ന് ഇപ്പോൾ ആ പറഞ്ഞതിൽ നിന്ന് ഇപ്പോൾ തന്നിരിക്കുന്ന കാലഘട്ടം 2700-ലധികം വർഷമായി. പക്ഷെ സംഭവിച്ചേ തീരൂ, സംഭവിച്ചേ തീരൂ. ഏത് കൊട്ടാരത്തിലും പാർക്കുവാൻ മൂങ്ങയാണ് ഉണ്ടാകുക, ഒട്ടകപക്ഷിയാണ് ഉണ്ടാകുക, മരുമൃഗങ്ങൾ അവിടെ കിടക്കും, ഭൂതങ്ങളവിടെ നൃത്തം ചെയ്യും. ചുരുക്കട്ടെ, ചുരുക്കട്ടെ, അവസാനിപ്പിക്കട്ടെ. പറഞ്ഞു വന്ന കാര്യം മനസ്സിലാകാൻ നമുക്കിടയാകട്ടെ, ഇടയാകട്ടെ. ആവേശം കൊള്ളുന്ന വൈകാരികമായ ഒരു സന്ദേശമല്ല, മറിച്ച് സ്നേഹവാനായ ദൈവം കോപിക്കുമോ? പാപത്തിൻ്റെ നേരെ മറുതലിപ്പിൻ്റെയും മത്സരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും അനുസരണക്കേടിൻ്റെയും ഗർവിൻ്റെയും നിഗളത്തിൻ്റെയും നേരെ ദൈവത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേറെ ഇല്ല.
ഒരു കാലപരിധി കൊടുത്തിട്ടുണ്ട് സഹിക്കാൻ ക്ഷമിക്കാൻ ദൈവം തയ്യാറായിട്ട്. ആ കാലപരിധിയിൽ തിരിഞ്ഞു വരാൻ സമയം കിട്ടിയാൽ വരാം. ആ സമയമായി ഈ സമയം, ആ സമയമായി ഈ സന്ദേശം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളെ ഇക്കിളിപ്പെടുത്തുന്ന വിധത്തിൽ, മോഹമുദിപ്പിക്കുന്ന വിധത്തിൽ, നിങ്ങളെ ആ വിധത്തിൽ സ്വപ്നത്തിലേക്ക് കൊണ്ടുപോകുന്ന വിധത്തിൽ പറയാൻ എനിക്കൊക്കത്തില്ല, എനിക്ക് ആ നിയോഗമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെ ഇത് ശ്രദ്ധിക്കാൻ, പരിശോധിക്കാനിടയാകട്ടെ. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വെള്ളിയാഴ്ച രാവിലെ 8:30 മണിക്ക് ഹാർവെസ്റ്റ് TV തുറന്ന് മനസ്സോടെ അല്പസമയം ഇരിക്കുക. വരാൻ പോകുന്ന വലിയ ദുരന്തത്തെക്കുറിച്ച് മനസ്സിലാക്കുക. ദുരന്തം അറിഞ്ഞിരുന്നില്ലെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് പകലിൽ ഈ വചനം കേട്ടവരായ എല്ലാ ജനത്തോടും അവിടുന്ന് ഇടപെടണമേ, ഇടപെടണമേ. ഇത് കൃപായുഗമാണെന്നും ഇപ്പോൾ യേശു മധ്യസ്ഥ ചെയ്യുന്നെന്നും ഇപ്പോൾ പരിശുദ്ധാത്മാവ് സഭയെ ഒരുക്കുന്നതുകൊണ്ട് പാപത്തിൻ്റെ നേരെ മധ്യസ്ഥം ചെയ്യുന്നുവെന്നും ആഗോള വ്യാപകമായ ഒരു സഭ ഇവിടെ പ്രാർത്ഥിക്കുന്നുവെന്നും ഈ കാര്യങ്ങൾ നിമിത്തം ദൈവത്തിൻ്റെ കോപം വെളിപ്പെടാതെ തടയപ്പെടുന്നെന്നും പറയാനിടയായല്ലോ. ദൈവമേ, അതവർക്ക് ബോധ്യമാക്കണമേ, തിരിച്ചറിവ് നൽകണമേ. ചിന്തിക്കാനും പരിശോധിക്കാനും വീണ്ടും വീണ്ടും അത് കേൾക്കാനും ദൈവം അവരെ ഉത്സാഹിപ്പിക്കണമേ, മനസ്സൊരുക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി. എല്ലാവരെയും അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.